നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 സെപ്റ്റംബർ മാസം 10-ാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമ്പത്തികപരമായിട്ടുള്ള വാർത്താ അപ്ഡേറ്റുകളായിരിക്കും നിങ്ങൾക്കതിൽ ലഭിക്കുക. പ്രധാനമായിട്ടും പേഴ്സണൽ ഫിനാൻസ് ഉണ്ട്, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും അതിലുണ്ടാവുക. സോ എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ ആ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രതിമാസം 250 യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന 7 ലക്ഷത്തോളം ഗാർഹിക ഉപഭോക്താക്കൾക്ക് KSEBയുടെ ഇരുട്ടടി. വേനൽക്കാലത്തേക്കെന്ന് പറഞ്ഞുകൊണ്ട് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഈടാക്കിയ 25% രാത്രികാല അധിക നിരക്ക് വർഷം മുഴുവൻ പിരിക്കാനാണ് തീരുമാനം. ഇതുമൂലം കഴിഞ്ഞ മാസങ്ങളിലും താങ്ങാനാവാത്ത വൈദ്യുതി ബില്ലാണ് ഉപഭോക്താക്കൾക്ക് വന്നത്. യൂണിറ്റിന് ശരാശരി 8 രൂപ 39 പൈസ എന്ന നിരക്കാണ് രാത്രി പീക്ക് അവറിൽ ഇപ്പോൾ ഈടാക്കുന്നത്. സാധാരണ നിരക്ക് യൂണിറ്റിന് 6 രൂപ 90 പൈസയാണ്. ഈ പരിധിയിൽപ്പെടുന്നവർക്ക് പകൽ സമയം 10% കുറഞ്ഞ തുകയെന്ന ഓഫറുണ്ട്. പക്ഷേ രാത്രി സമയത്തെ പിടിച്ചുപറി കാരണം പ്രയോജനപ്പെടുന്നില്ല. ഗാർഹിക ഉപഭോഗം പകൽ കുറവാണ്. ഗാർഹിക ഉപഭോക്താക്കൾക്കും 20 കിലോ വാട്ടിൽ കുറവ് കണക്റ്റഡ് ലോഡുള്ള ചെറുകിട വ്യവസായങ്ങൾക്കുമാണ് വേനൽക്കാലത്ത് പകലും രാത്രിയും വ്യത്യസ്ത നിരക്ക് ഈടാക്കുന്ന time of the day TOD സംവിധാനം കഴിഞ്ഞ ഏപ്രിൽ മുതൽ നടപ്പിലാക്കിയത്. വേനൽക്കാലത്ത് വൈദ്യുതി ഉപഭോഗം കുത്തനെ കൂടുകയും സംസ്ഥാനം വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും ചെയ്തതോടെയാണിത്. മാത്രമല്ല, പുറമേ നിന്ന് അധിക നിരക്കിൽ കൂടുതൽ വൈദ്യുതി വാങ്ങേണ്ടി വരുന്നത് ഒഴിവാക്കാൻ കൂടിയായിരുന്നു ഇത്. വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അനുമതിയും നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്ത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴി വിധവകളായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവർക്ക്, ഇനി അതോടൊപ്പം തന്നെ 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ശരണ്യ എന്ന് പറയുന്ന സ്വയം തൊഴിൽ വായ്പാ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടപ്പിലാക്കുന്ന ഈ വായ്പാ പദ്ധതിയിൽ 50% തുകയും, അതായത് 25,000 രൂപ വരെ സർക്കാർ സബ്സിഡിയായിട്ട് അനുവദിക്കുകയും ചെയ്യും. ബാക്കി ശേഷിക്കുന്ന തുക പലിശരഹിത തവണകളായിട്ട് നമ്മൾ തിരിച്ചടച്ചാൽ മതിയാകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രതിമാസം 500 രൂപയ്ക്ക് അടുത്ത് മാത്രമേ തിരിച്ചടവ് പോലും വരികയുള്ളൂ. ഇത് നമുക്ക് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടോ, ഏതെങ്കിലും ചെറുകിട യൂണിറ്റ്, അതായത് നിർമ്മാണ യൂണിറ്റ് ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിതരണം ചെയ്യുന്ന യൂണിറ്റുകളൊക്കെ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സേവന യൂണിറ്റുകളാവാം. സോ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു ചെറിയ സംരംഭം ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള ധനസഹായമായിട്ടാണ് ഈ ഒരു തുക അനുവദിക്കുക. താല്പര്യമുള്ളവർ നിങ്ങളുടെ സമീപമുള്ള എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെടുക, ഈ സ്കീമിലേക്ക് അപേക്ഷകൾ വയ്ക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് ഇന്ന് സെപ്റ്റംബർ 10-ാം തീയതി ബുധനാഴ്ച അവസാനിക്കുകയാണ്. 2025 വാർഷിക ബയോമെട്രിക് മസ്റ്ററിംഗ് അവസാനിച്ചു കഴിയുമ്പോൾ പിന്നീട് ഇനി ഇത് ചെയ്യാത്തവർക്ക് ഈ ആനുകൂല്യം തീർച്ചയായിട്ടും തടസ്സപ്പെടും. ഇത് ചെയ്തവർക്ക് തുടർച്ചയായിട്ട് വരും മാസങ്ങളിലും ഗഡുക്കൾ ലഭിച്ചുകൊണ്ടിരിക്കും. നിലവിൽ 1600 രൂപ വീതമാണ് സർക്കാർ ഇപ്പോൾ പെൻഷനായിട്ട് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ തുക 1800 രൂപയിലേക്ക് വർദ്ധിപ്പിക്കുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. എങ്കിൽ പോലും ഈ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഗുണഭോക്താക്കൾ ജീവിച്ചിരിപ്പുണ്ട് എന്നും അതോടൊപ്പം തന്നെ അർഹതയുള്ള ഗുണഭോക്താവിന് തന്നെയാണ് കൃത്യമായിട്ട് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതെന്നൊക്കെ സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഈ ഒരു വാർഷിക മസ്റ്ററിംഗ് അപ്ഡേഷൻ നിർബന്ധമാക്കിയത്. 3 മാസങ്ങളോളം ഇതിൻ്റെ സമയം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇന്ന് സെപ്റ്റംബർ 10-ാം തീയതി അവസാനിക്കുന്നത്. ഇത് മാത്രമല്ല, സെപ്റ്റംബർ മാസം 1600 രൂപ ക്ഷേമ പെൻഷൻ സാധാരണ ലഭിക്കുന്ന പോലെ തന്നെ സെപ്റ്റംബർ മാസത്തിൻ്റെ അവസാനത്തോടെയൊക്കെ ആയിരിക്കും നമുക്ക് ലഭിക്കുക. സെപ്റ്റംബർ 20-നും 30-നും ഇടയിലുള്ള തീയതിയിൽ തന്നെയായിരിക്കും തുക വിതരണം ഉണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡുകൾക്ക് സെപ്റ്റംബർ മാസത്തിലെ വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ കടകൾ വഴി എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കുമുള്ള ആനുകൂല്യങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. മുൻ മാസങ്ങളിലെ പോലെ കൂടുതൽ ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കില്ല. സാധാരണ ലഭിക്കുന്ന പോലെ അല്ലെങ്കിൽ അതിൽ കുറവായിരിക്കും ഈ പ്രാവശ്യം നിങ്ങൾക്ക് ആനുകൂല്യമായിട്ട് ലഭിക്കുക. എന്നാൽ ഈ മാസം അത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ പുതുതായിട്ട് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി സബ്സിഡി ഉൽപ്പന്നങ്ങളും നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. റേഷൻ വിതരണം സംബന്ധിച്ച കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ സംബന്ധിച്ച കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ രൂപേണ നിങ്ങളെ അറിയിച്ചിരുന്നതാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കാർഡ് ഉടമകളും കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ എല്ലാവരും എന്തൊക്കെയെന്ന് കൃത്യമായി മനസ്സിലാക്കി അത് കൃത്യമായിട്ട് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സെപ്റ്റംബർ 9-ാം തീയതി ചൊവ്വാഴ്ച റെക്കോർഡ് വർധനവുമായി സ്വർണ്ണവില ചരിത്രം കുറിച്ചിരിക്കുകയാണ്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 125 രൂപ കൂടി 10,110 രൂപയും പവന് 1000 രൂപ കൂടി 80,880 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.